അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെന്താണ്, ഇന്നും പണിയില്ല, 2 ദിവസം കൊണ്ട് പണിയില്ല, മഴയാണ്. പിന്നെ നിങ്ങൾ ഇന്നലത്തെ വീഡിയോസും മിനിയാത്ത വീഡിയോസൊക്കെ ഞാൻ കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. കുറേ പേരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ ചിലരെ കോളൊന്നും വരുന്നില്ല, അത് എന്താണെന്നറിയില്ല. ഇനി വേറൊരു കോളിലായോണ്ടായിരിക്കും. ചിലപ്പോൾ ഞാൻ വീട്ടിൽ വിളിക്കും, 2-3 ഫ്രണ്ട്സുകളുണ്ട്. ചിലപ്പോൾ പിന്നെ അത്യാവശ്യം ഇങ്ങനെ ആരെങ്കിലും ചോദിക്കും എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങളെ കോള് കിട്ടാത്തത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോള് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യണം. വീട് എവിടെയെന്നൊക്കെ ചോദിക്കണേ. വീട് ഞാൻ പറഞ്ഞില്ലേ, തിരുവനന്തപുരം പള്ളിക്കൽ അടുത്തിട്ടാണ് വീട്. പിന്നെ ഒരാൾ ചോദിച്ച് പുന്നോട്, ആ പുന്നോടാണ്, പക്ഷെ ഞാൻ താമസിക്കുന്ന കിഴക്കനേലയിലാണ്. എൻ്റെ വീടാണ് കറക്റ്റ് വരുന്ന വീടാണ് പുന്നോട്. പിന്നെ വേറെന്തൊക്കെയാണ്, വീട് പണി ഇന്നിപ്പോൾ സാധനങ്ങൾ കുറച്ച് വന്നിട്ടുണ്ട്. വീട് പണി സ്റ്റാർട്ടാവണം, അതിര് കെട്ടണം. പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, എന്നെ സഹായിക്കാൻ പറ്റുന്നവർ ഒന്ന് സഹായിക്കണം. ഞാൻ മുൻ വീഡിയോസിലൊക്കെ അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോസൊക്കെ നല്ല കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ പറയണതെല്ലാം ഞാൻ പരിഗണിച്ചിട്ട് തന്നെയാണ് വീഡിയോ ഇടുന്നത്. ഇന്ന് കുഞ്ഞുമോൻ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയേക്കുന്നു. നമുക്കിവിടെ TV കാര്യങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ കാത്തൂല്ലേ ആര് പറഞ്ഞു, അത് കാണാൻ വേണ്ടി പോയേക്കണം. ഒരു കാർട്ടൂൺ കാണുന്ന ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ മഴയാണ്ട് കുട കൊടുത്തപ്പം അങ്ങോട്ട് കയറ്റി ഇരുത്തി. അവിടെ വരുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു നീ വിളിച്ച് മതി, ഞാൻ അങ്ങോട്ട് വരാം, അല്ലെങ്കിൽ പട്ടിശല്യമുണ്ട് ഇവിടെ നിന്ന് ഇത്തിരിയല്ല, ഒരു 2 മിനിറ്റ് നടക്കണ ദൂരമുണ്ട്. പിന്നെ മഴ, നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടാ? പിന്നെ വേറെന്താണ്, എനിക്ക് ജീവിതം ഇങ്ങനെ ആയതിൽ ഒരുപാട് വിഷമമുണ്ട്. പിന്നെ ഇതിലിപ്പോൾ ഞാനിപ്പോൾ പറയുമ്പോൾ എത്രത്തോളമാണ് നിങ്ങൾ ഉൾക്കൊള്ളണേന്നും എനിക്കറിയില്ല. പിന്നെ എൻ്റെ സങ്കടങ്ങളും എൻ്റെ ദുഃഖങ്ങളും ഞാൻ നിങ്ങളടുത്ത് കുറച്ച് ഷെയർ ചെയ്യുമ്പം എനിക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. അതേപോലെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഒരേ കാര്യങ്ങൾ. ഇപ്പം യൂട്യൂബ് ചാനലിൽ ഞാൻ ഒരേ ചാനലിനെ, അതായത് കുറച്ച് ബേക്കിലോട്ട് മോണിറ്റൈസേഷൻ കഴിയാത്ത ചാനലുകളുണ്ട്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അവർ മോണിറ്റൈസേഷൻ നടക്കുന്നില്ല. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സ്വന്തം ഓരോരുത്തരും ഓരോ രീതിയിലെ വീഡിയോസാണ് ഇടുന്നത്. ഇപ്പം ഞാനിടുന്ന വീഡിയോ ആയിരിക്കില്ല നിങ്ങളിടുന്നത്. ഞാൻ എൻ്റെ ജീവിതമാണ്, എനിക്കുണ്ടാവുന്ന അനുഭവങ്ങളും എൻ്റെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. കാരണം ഇതിലൊരു തെറ്റുണ്ടാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ ആരെയും കുറിച്ച് പരദൂഷണം പറയുന്നില്ല. എൻ്റെ ജീവിതം അത് വെച്ചിട്ട് ആർക്കെങ്കിലും ഒരു നന്മ കിട്ടണമെങ്കിൽ ഒരുപാട് കമൻസ് ഞാൻ വായിച്ചതിൽ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള ഞാനും അനുഭവിച്ച വേദനയാണ്. ഇങ്ങനെയാണ് ഒറ്റപ്പെടുന്നവർക്കേ അറിയത്തുള്ളൂ അതിൻ്റെ വേദന. സത്യം, ഒറ്റപ്പെടുന്നവർക്കേ അറിയത്തുള്ളൂ അതിൻ്റെ വേദന. നമുക്കിപ്പോൾ ഷെയർ ചെയ്യാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മോളെ പഠിപ്പിക്കാനാണ് ഞാൻ ഓരോരുത്തരുടെ നീയത്താണ്, അതിനാണ് ഞാൻ നിവർത്തിയില്ല, അതിനാണ് അങ്ങനെ തുടങ്ങിയത്. ഓരോ വൈകല്യങ്ങൾ വരുമ്പം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങും, ചിലപ്പം ബാക്കി കാര്യങ്ങൾക്ക് തുടങ്ങും. നമ്മൾ ഒരു മനുഷ്യനെ മനസ്സിലാക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പിന്നെ വേറെന്താ, മക്കളൊക്കെ സ്കൂളിൽ പോയി, അൽഹംദുലില്ലാ സന്തോഷമായിട്ട് ഇരിക്കണുണ്ട്. മോൾക്കിപ്പം സ്പ്രേ തീർന്ന് ഇപ്പം 2 ദിവസം കൊണ്ട് അടിക്കാണ്ടിരിക്കണം. എന്നാലും നല്ല തുമ്മലൊക്കെ ഉണ്ട്. പിന്നെ തുളസിയില വെള്ളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജലദോഷം വന്നു പോയാൽ പ്രശ്നമാണ്. പിന്നെ എൻ്റെ സത്യസന്ധതയും എൻ്റെ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളുമാണ് ഞാൻ കുറച്ച് നിങ്ങളോട് ഷെയർ ചെയ്യണത്. പിന്നെ നമ്മുടെ ഒരു ഭർത്താവ് അതിന് ആരായിക്കൊണ്ടോട്ടെ, ഒരു പെണ്ണിൻ്റെ ഗർഭകാലം തൊട്ട് പ്രസവം വരെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യത്വമുള്ള ഒരു ഇത്തിരി ദീനുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ വിട്ട് ഒരിക്കലും പിരിയില്ല. കാരണം ഒരു കുഞ്ഞിനെ ജന്മം നൽകി, അത് എനിക്ക് 5 മാസം വരെയൊക്കെ ഭയങ്കര ഛർദിലാണ്. ഈ പുളി മുളകൊക്കെ അതൊക്കെ ഞാൻ കഴിക്കുള്ളൂ. എല്ലാം എരിവുള്ള സാധനങ്ങളാണ് കഴിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ മോൻ്റെ നേരത്ത് മരിച്ചുപോയ മോനെ സ്വപ്നം കണ്ട്, മറ്റ് മക്കളെ നേരത്തും അവനെ സ്വപ്നം കണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞ്, ഇക്ക ഇത് മോനാണ്, ഇതും മോനാണ് നമുക്ക്. അപ്പോഴ് ഒരു പേര് കണ്ടെത്തണമെന്ന് പറഞ്ഞ്. അപ്പോഴ് പറഞ്ഞ് നമുക്ക് ഒന്ന് മസ്റൂറ മോള്, ഒന്ന് മുഷ്താഖ് മോനെ. അപ്പം നമുക്ക് എമ്മിൽ തുടങ്ങണ തന്നെ പേര് വേണമല്ലോ. അപ്പം മക്കൾ മൂന്നും നമുക്ക് എമ്മിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഇക്ക കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നെറ്റിൽ കയറി സെർച്ച് ചെയ്ത് എമ്മിൽ തുടങ്ങുന്ന ഒരു മോൻ്റെ പേര് കണ്ടെത്തി വെച്ചിരുന്നു. എന്തരാണ്? മുഹമ്മദ് മിഫ്സൽ. വെറൈറ്റി പേരാണ്. ഞാൻ ഒരാളിലും ആ പേര് കേട്ടിട്ടില്ല മിഫ്സൽ എന്ന്. മിഫ്സൽ എന്ന് പറഞ്ഞാൽ പ്രമുഖൻ, അവൻ എവിടെയും പ്രമുഖനായി നിൽക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോഴാ പേര്, അപ്പോഴും മസ്റൂറ ഫാത്തിമ, നജില ഷംസു, മസ്റൂറ ഫാത്തിമ, മുഹമ്മദ് മുഷ്താഖ്, മുഹമ്മദ് മിഫ്സൽ, നമുക്ക് മിച്ചു എന്ന് വിളിക്കാമെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ അങ്ങനെ ആയിക്കൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രസവിച്ചെന്ന് പറഞ്ഞാൽ അപ്പം ഇക്ക വാർക്കപ്പണിക്ക് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഈ പൂശൽ പണിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കൊറോണയുടെ ടൈമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് 14-ാം തീയതി അഡ്മിറ്റാണ് പറഞ്ഞ്. അതായത് ഡിസംബർ 14-ന് അഡ്മിറ്റാണ് എന്ന് പറഞ്ഞു. അപ്പോഴതിന് മുമ്പ് കൊറോണ ടെസ്റ്റ് ചെയ്യണം, 2 രീതിയിലെ കൊറോണ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇക്ക വാർക്കപ്പണിക്ക് പോയിട്ട് വന്നാൽ അന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടറിൻ്റെ കടക്കൽ താലൂക്കിലാണ് ഞാൻ പ്രസവിക്കുന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ അന്ന് ചെക്കപ്പാണ്, വൈകിട്ട് പോകണം. ഡോക്ടറിൻ്റെ വീട്ടിലാണ് പോണത്. 200 രൂപ ഡോക്ടർ ഫീസാണ്, കടക്കലാണ് പോണത്. അപ്പോൾ ഉമ്മാരെ കാറിലാണ് പൊക്കോണ്ടിരുന്നത്. അന്ന് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, ആ വണ്ടിയൊക്കെ വിറ്റ് നമ്മൾ അങ്ങനെ പോയി ഹോസ്പിറ്റലിൽ വൈകിട്ട് 4 മണിക്ക് പോകണം. അപ്പോൾ ഈ മുഷ്താക്ക് പൊടിയല്ലേ, കരയും, എൻ്റെ വയറിൻ്റെ മേളിൽ കയറി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അന്ന് ഉമ്മാരുടെ അടുത്തും വാപ്പാരുടെ അടുത്തൊന്നും മക്കളധികം അടുപ്പമില്ല. നമ്മൾ സെപ്പറേറ്റ്, നമ്മൾ വേറെ വാടക വീട്ടിലായിരുന്നു ഞാൻ ഇക്കായി. ആ ഒരു കാര്യം അങ്ങനെ ഞാൻ പറഞ്ഞു, രാവിലെ തൊട്ട് എനിക്ക് വയ്യ, നമുക്കറിയാമല്ലോ അപ്പോൾ അത് ആദ്യത്തെ മോൻ മരിച്ചുപോയി, 3 കുഞ്ഞുങ്ങൾ, നാലാമത്തത് ഞാൻ പ്രഗ്നന്റ്. അപ്പോൾ ഞാൻ ഇക്കടുത്ത് പറഞ്ഞു വയ്യ, അന്നൊക്കെ ഭയങ്കര കെയറിങ്, വീട് തൂത്ത് തുടച്ചൊക്കെ ചെയ്തിട്ടെല്ലാം തരും. അന്ന് കൂടുതൽ എനിക്ക് കുബൂസ്, കോഴി, ചിക്കൻ അതൊക്കെ കഴിക്കാനായിരുന്നു ഇഷ്ടം. 5 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഛർദിലൊക്കെ മാറിയപ്പം നൈറ്റ് കൂടുതലൊക്കെ കാപ്പിയായിരുന്നു കുടിച്ചുകൊണ്ട് ഇരുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ ഉപ്പുമാവും ഉണ്ടാക്കി കൊടുക്കും, ചിലപ്പോൾ കടയിൽ നിന്ന് ചപ്പാത്തി മേടിച്ചുകൊണ്ട് വന്ന് മീൻ പുളി, മീനൊന്നും എനിക്ക് വെക്കാനൊന്നും പറ്റില്ലായിരുന്നു. പിന്നെ ഉമ്മായും കൂടെയൊക്കെ കൊറോണ ആയതുകൊണ്ട് അങ്ങനെ മീൻ കിട്ടുകയില്ലായിരുന്നു. പച്ചക്കറി പിന്നെ ബീഫൊക്കെ മേടിക്കണമെങ്കിൽ ഞാൻ കഴിക്കില്ലായിരുന്നു ബീഫൊന്നും. അതേപോലെ അങ്ങനെ ഞാൻ ഇക്കാരുടെ അടുത്ത് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പണിക്ക് പോവുക, അല്ലെങ്കിൽ വാപ്പ ജോലിക്കൊക്കെ പോയിട്ട് ഇക്കാരിൽ പൈസയൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അന്ന് വലിയ കൊറോണ ലാസ്റ്റ് ടൈമിൽ ഇല്ലായിരുന്നു, കടകളൊക്കെ ഓപ്പൺ ആയ സമയത്ത് ലോക്ക്ഡൗണിൻ്റെ ഒന്നും ടൈമല്ലായിരുന്നു. അങ്ങനെ വൈകിട്ട് അസുഖം തുടങ്ങിയപ്പോഴത്തേക്ക് വൈകിട്ടായപ്പോൾ എനിക്ക് ഒട്ടും നിൽക്കാൻ വയ്യ. അങ്ങനെ എല്ലാം ചോറ് കലം എല്ലാം തേച്ച് കഴുകി തുടച്ച് അതിന് മുമ്പ് നിന്നു ഇരുന്ന് നിന്നു ഇരുന്ന് എല്ലാം ചെയ്ത് മുഷ്താഖ് മോനെല്ലാം തുണി പാക്ക് ചെയ്ത്, മസ്റൂറ മോള തുണിയെല്ലാം പാക്ക് ചെയ്ത് എല്ലാം കൊണ്ടുവന്ന് ഉമ്മാരടുത്ത് പറഞ്ഞ് ഉമ്മ വരണ്ട, എല്ലാം പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കണം, കുട്ടീൻ്റെ ഡ്രസ്സെല്ലാം കഴുകിയെല്ലാം അത് ഉമ്മ തന്നെ എല്ലാം ചെയ്തത്. ഉമ്മാക്കും വരെ കഷ്ടം. നൈറ്റി എടുത്ത് നമ്മൾ കടയ്ക്ക് റെജീനയെന്നാണ് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പിന് പോയിട്ട് വന്നപ്പോൾ തുണികളെല്ലാം എടുത്തുകൊണ്ട് വന്നു. ഉമ്മാക്കും ഒരു നീല നൈറ്റി എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, നീലയിൽ പുള്ളി ഉമ്മാക്കും എട് നെജിയെന്ന് പറഞ്ഞു. ആ ഡ്രസ്സുകൾ എനിക്ക് മൂന്നാലഞ്ച് നൈറ്റി കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ നമ്മളൊരു ചിട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു KSFന്ന് 1 ലക്ഷത്തിൻ്റെ. അത് മുക്കാ എത്രയോ കുറഞ്ഞാണ് നമ്മൾ പിടിച്ചത്. എന്നിട്ട് പിടിച്ച് ആ പൈസയൊക്കെ ഇതാക്കി ബാക്കി പൈസ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കടം മറിക്കുകയാണ് ചെയ്തത് പ്രസവവും കാര്യത്തിനൊക്കെ. ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിലും എല്ലാ ചെക്കപ്പും പുറത്തൊക്കെയായിരുന്നു. അങ്ങനെ വൈകിട്ടായപ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക ഈ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് നടുവേദന നെജിയെ തൈലം ഇട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തൈലം ഇട്ട് കൊടുത്ത് ഞാൻ പറഞ്ഞു ഇക്ക നിങ്ങൾ പെട്ടെന്ന് ഒരുങ്ങണേ, എനിക്ക് വയ്യ എന്ന് ഇത്രയും ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നമുക്ക് സാധനങ്ങളൂടെ കൂടെ കൊണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട, മുഷ്താഖ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോഴേ എനിക്ക് മുഷ്താഖിൻ്റെ മുഖത്ത് നോക്കും, എൻ്റെ വയറെന്ന് വെച്ചാൽ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം ഞാൻ കൂടെ നന്നായിട്ടിരിക്കുന്ന സമയമാണ്. ഞാൻ പറഞ്ഞു മസ്റൂറുടെ അടുത്ത് പറഞ്ഞു, എനിക്കൊരു ആട്ടുകുട്ടി ഉണ്ടായിരുന്നു ആമിന, അവളെയാണ് ഞാൻ ആദ്യമായിട്ട് വളർത്തിയത്. ഞാൻ പറഞ്ഞു എൻ്റെ ആമിനായ മസ്റൂമോളെ നീ നോക്കണം, എൻ്റെ മുത്തുമോനെ നീ നോക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഉമ്മച്ചിക്ക് വയ്യ, അങ്ങനെ ഇന്ന് മരിച്ചു പോയി അപ്പുറത്തെ കാക്കാരെ ഉമ്മ പറഞ്ഞ് മോളെ വയറൊക്കെ ഒരു സൈഡിലോട്ടായി, ഇനി വെച്ചോണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞ്. ഞാൻ മിറ്റമൊക്കെ തൂത്ത് എന്ന് ഞാൻ തൂക്കുകയും തുടങ്ങുകയും ചെയ്യുന്ന ആളാണ്. അങ്ങനെ എന്തൊരു ഇത് അസുഖം തുടങ്ങി, ഒരു രക്ഷയില്ല. നിലമേലൊക്കെ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ പൊന്നിക്ക വണ്ടിയൊന്ന് പെട്ടെന്ന് വിടണേന്ന് പറഞ്ഞ്. അങ്ങനെ എന്തിരുന്നറിയാമോ എൻ്റെ കൂടെ പറഞ്ഞ് നെജിയെ നീ കരയല്ലേ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഓർക്കുമ്പോൾ ഇന്നെനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയായിരുന്നു നമ്മൾ. അങ്ങനെ വണ്ടി പറത്തി വിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞു. അപ്പം നിനക്ക് ചായ മേടിച്ചെന്നിട്ട് പകുതിയെ കുടിച്ചോളൂ. ഞാൻ പറഞ്ഞു ഇക്ക എനിക്കിനി ചായയൊന്നും വേണ്ട, നമുക്ക് പോവാന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് ഉടനെ ക്യൂ നിൽക്കണം. അതായത് ആദ്യം ആദ്യം വന്ന പേഷ്യൻസ് ആണല്ലോ ആദ്യം ആദ്യം. അപ്പോഴീ ക്യൂ നിന്ന് പറഞ്ഞു, എല്ലാവരും പറഞ്ഞു എനിക്ക്, ഞാൻ പറഞ്ഞു ഇക്കാ എനിക്ക് നിൽക്കാനും ഇരിക്കാനും. അന്ന് ഞാനൊരു റെഡ് കളർ ചുരിദാറാണ് ഇട്ടേക്കണേ, ഇക്കായി റെഡ് കളർ ഷർട്ടാണ് ഇട്ടേക്കണേ കയ്യിൽ, കാരണം അറിയാം ഇക്കാക്ക്. അങ്ങനെ എന്തൊരു ഇതെന്നറിയാമോ, ഇക്ക ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ പെണ്ണിന് വയ്യ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവരാൻ പറഞ്ഞ് ഡോക്ടറിൻ്റെ വീടും ഹോസ്പിറ്റലും അടുത്തടുത്താണ് റൂം. എന്നിട്ട് ഡോക്ടർ പറഞ്ഞ് പെട്ടെന്ന് ക്യാഷ് ഷീറ്റ് എടുത്തോ, പെട്ടെന്ന് അഡ്മിറ്റ് ബുക്ക് എടുത്തോ, വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ കൊറോണ ടെസ്റ്റ് ചെയ്തിട്ടില്ല, തൊടാൻ പറ്റില്ല, കൊറോണ അവർ ഇത് കഴിഞ്ഞിട്ടല്ലേ തൊടുള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിൽ അപ്പം തന്നെ അഡ്മിറ്റ് ചെയ്ത് അപ്പോഴെ തന്നെ ഇക്ക എനിക്ക് ബാക്കി കാക്കച്ചിയെ വിളിച്ച് കാക്കാരെ പെണ്ണ് അന്നങ്ങ് നിൽക്കാൻ പോയി. കാക്കാക്കൊരു കുട്ടിയുണ്ടല്ലോ. അപ്പോഴ് വാപ്പായ അപ്പം ഉമ്മ അടുത്ത് ഇക്ക വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് മൊബൈലൊന്നുമില്ല, ഇക്കാന്റെ മൊബൈലേ ഉള്ളൂ. അപ്പം ഇക്ക പറഞ്ഞു ഉമ്മ നിങ്ങൾ പെട്ടെന്ന് റെഡി ആയിക്കോളി, നെജിലാക്ക് വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തെന്നറിയുമ്പോൾ എന്നെ ഹോസ്പിറ്റലിലാക്കി. അന്ന് എൻ്റെ കഴുത്തിൽ മാല അതെല്ലാം ഊരി മേടിക്കണമെന്ന് അപ്പം പറഞ്ഞ് ഡ്രസ്സൊക്കെ പെട്ടെന്ന് വാ, ഡ്രസ്സൊന്നുമില്ലല്ലോ ചുരിദാറല്ലേ ഉള്ളൂ. വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്ന് കൈലിയും ഉടുപ്പും വെള്ള ഉടുപ്പും കൈലിയും തോർത്തും ആയിരുന്നു. വെള്ള ഡ്രസ്സൊന്നും കടയ്ക്ക് നിർബന്ധമില്ലായിരുന്നു. അങ്ങനെ രാത്രി അപ്പോൾ ഉമ്മ വന്ന് അതിനു മുമ്പ് ഇക്ക ഉമ്മാനെ എടുത്തിട്ട് വന്ന്, അതായത് 1 മണിക്കൂറത്തെ യാത്ര ഏകദേശം ഉണ്ട് കടയ്ക്ക് നിന്ന് പാരിപ്പള്ളി വരാൻ, 3/4 മണിക്കൂറുണ്ട്. അങ്ങനെ ചീറിപ്പാഞ്ഞ് പോയി എടുത്തിട്ട് വന്ന്. അപ്പോൾ കാക്കാരെ പെണ്ണ് കുഞ്ഞ് വന്ന്, കാരണം എൻ്റെ രണ്ട് മക്കളെ നോക്കണമല്ലോ. വന്ന് പ്രസവ ഇത് ഡോക്ടർ പറഞ്ഞ് ഇപ്പോഴൊന്നും പ്രസവം കാണൂല, കൊറോണ ടെസ്റ്റ് ചെയ്തില്ലല്ലേ എന്ന് പറഞ്ഞു. ലേബർ റൂമിൽ കയറ്റിയില്ല. അങ്ങനെ നിന്നുരുന്ന് നടന്നു. എൻ്റെ ഉമ്മായെ കണ്ടപ്പോഴത്തേക്ക് സ്വർണ്ണമൊക്കെ എല്ലാം ഊരിക്കൊടുത്ത് കമ്മലെല്ലാം ഊരിക്കൊടുത്ത് ഉമ്മാരേല് കൊടുത്തിട്ട് കൂടെ വെളിയിലല്ലേ നിൽക്കുന്നത്. അങ്ങനെ ഉമ്മ പറഞ്ഞു ട്രിപ്പിട്ട് ഉമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഉമ്മ സഹിക്കാൻ വയ്യമ്മ. അപ്പോൾ മോളെ ഉമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞു വയറ് തടവി താ അമ്മ എന്നൊക്കെ പറഞ്ഞ്. ആ ഒരു സമയത്തൊരു പെണ്ണിനുണ്ടാവുന്ന വേദന അത് വേറെ. അള്ളാഹു അതിന് മുമ്പ് എന്തിരുന്നെന്നറിയാമോ, ഇക്ക പോയി ലഡുവൊക്കെ മേടിച്ച്. അങ്ങനെ ഭയങ്കര ആ സമയത്തൊക്കെ ഉള്ളതൊക്കെ ഇക്ക മറന്നുപോയി. അങ്ങനെ ഞാൻ കരഞ്ഞ്, ഞാൻ ഭയങ്കര വിളിയായിരുന്നു. കാരണം ലേബർ റൂമിൽ കയറ്റിയില്ലല്ലോ, ഒന്നും തൊടില്ലല്ലോ. അപ്പോഴ് പറഞ്ഞ് കൊറോണ നല്ല മൂർച്ചയ്ക്ക് ആ സമയമാണ്. അപ്പോഴ് പറഞ്ഞ് രാവിലെ കാണുന്ന ഡോക്ടർ അങ്ങ് വീട്ടിൽ പോവുകയും ചെയ്ത്. രാത്രി 12 മണിയായി, 12 ആയില്ല, 11:30 മണിയായി. അപ്പോൾ നേഴ്സ് പറഞ്ഞ് ഭയങ്കര വിളിയായി. നേഴ്സ് പറഞ്ഞ് ഡോക്ടറിനെ എത്രയും പെട്ടെന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച് ഡോക്ടർ വന്ന് ലേബർ റൂമിൽ കയറ്റിയില്ല. അപ്പോഴെനിക്ക് കാലങ്ങ് കൊളുത്തി പിടിച്ച്. അപ്പോൾ എന്നിട്ട് ഞാൻ ക്ലീനിങ് ചെയ്യുന്ന ആൻറ്റീൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ കാലൊന്ന് തടവി തരുമോ, കഷ്ടം അവരെന്നെ തൊട്ട്, ബാക്കി ആരും തൊട്ടില്ല. കൊച്ച് വന്നപ്പോൾ കൊച്ചിനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്ത്, അത്രയേ ഉള്ളൂ, എന്നെ തൊട്ടേ കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് കൊറോണ പ്രസവിച്ച് കഴിഞ്ഞ്. അപ്പോൾ ഇക്കായി ഭയങ്കര കരച്ചിലായിരുന്നു. ഇക്കരെ കയ്യിൽ കൊണ്ടുവന്ന് മോനൊക്കെ ഉമ്മ ഇങ്ങനെ കൊടുത്തപ്പം ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം ഒരു കെയറിങ് പോലും കിട്ടാത്ത ഒരു ഹോസ്പിറ്റലിൽ നിന്നൊരു പരിഗണന, കാരണം കൊറോണ ഡോക്ടറിനൊന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ പ്രസവിച്ച് കൊച്ചിനെ കയ്യിൽ കൊണ്ട് കൊടുത്ത് ലഡുവൊക്കെ എല്ലാവർക്കും കൊടുത്ത് സന്തോഷമായി മൂന്നിൻ്റെ അന്ന്. അപ്പോഴെൻ്റെ മുഷ്താഖും കരച്ചിലായി, ഉമ്മയെ കാണാനില്ല. കാരണം വാപ്പാരുടെ അടുത്ത് ചോദിച്ച് എൻ്റെ ആട്ടുകുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു, എന്നെ കാണാനില്ല. അങ്ങനെ പ്രസവിച്ച് ഡോക്ടറിൻ്റെ അടുത്ത് പ്രസവം നിർത്തണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞ് ഇതേപോലെ തോനായാലും എൻ്റെ കുട്ടികൾ രണ്ടുപേരും അവിടെ കിടക്കണ ഇക്ക പറഞ്ഞ്. പിന്നെ നമ്മൾ എഴുതി വെച്ച് മൂന്നിൻ്റെ അന്ന് ഡിസ്ചാർജായി മോനെയും കൊണ്ട് ഇങ്ങ് വന്ന് സന്തോഷമായിട്ട് ആ വീട്ടിലായിരുന്നു പ്രസവവും കാര്യവും എല്ലാം. അവിടെ നിന്ന് ഒരു 40-45 ആയപ്പോഴാണ് അവിടെ നിന്ന് മാറിയത് നമ്മൾ. പിന്നെയാണ് ഈ വീടായത്. അപ്പോൾ പിന്നെ ആട്ടുകുട്ടിയും കൊണ്ട് ആട്ടുകുട്ടിയൊക്കെ കൊടുത്ത് മോന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ മുഷ്താഖ് മോന് ഈ മിഫ്സൽ മോനെ കണ്ടപ്പോഴത്തേക്ക് ഇത് എവിടെ നിന്ന് വന്ന് ഇങ്ങനൊരു നോട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയ പൊന്നാണ് എനിക്ക് മൂന്ന് മക്കൾ. മൂന്ന് മക്കളും 4 മക്കളെ പ്രസവിച്ച് 3 മക്കളും ഇതാണ്. പിന്നെ എൻ്റെ മോന് ചെറിയ പൊക്കിളിലെ ഹെർണിയ ഉണ്ടായിരുന്നു, അത് മാറി തനി ഓട്ടോമാറ്റിക് 6 മാസമായപ്പോൾ മാറി. പ്രസവിച്ചപ്പോൾ നല്ല വെളുപ്പായിരുന്നു, നല്ല വെളുപ്പ്. പിന്നെ ഇത് കൂടെ കഴിഞ്ഞപ്പോൾ നിറം മാറി, പിന്നെ ഇപ്പം മാനിറമാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. നമ്മൾ നിറത്തിലൊന്നും അല്ലല്ലോ കാര്യം. കാരണം അങ്ങനെ കിട്ടിയ പൊന്നോനാണ്. കൊറോണ ഡോക്ടർ പോലും തൊടാതെ കിട്ടിയ പൊന്നോനാണ് എൻ്റെ മിർസലി മോന്. പിന്നെ കൊറോണയുടെ ടൈമിന് നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ പരിഗണനയിലൊക്കെ നമുക്ക് കടമൊക്കെ ഒരുപാടായായിരുന്നു. ഈ മോൻ്റെ നേരത്ത് മരുന്ന്, പ്രസവം, ഇത് കാരണം എനിക്ക് പ്രസവത്തിനും ഭയങ്കര റിസ്ക്കായിരുന്നു. ഈ മോന് തലയും അങ്ങനത്തേക്കാണ്. അത് ഒരു പ്രസവ സമയത്ത് ഒരു ആണൊരു പെണ്ണിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ആ പെണ്ണിനെ ഒരിക്കലും കളയില്ല. പക്ഷെ ഇക്കൊക്കെ എന്തിന് പറ്റിയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ പിള്ളേരുടെ മൂന്നിൻ്റെ കൂടെയും കാക്കച്ചിയുടെ കൊച്ചിൻ്റെ കൂടെയും ഭയങ്കര സ്നേഹമായിരുന്നു. എന്തിന് മേടിച്ചാലും മിന്നാക്കും മസ്റൂറാക്കും മേടിക്കും, എന്തിന് മേടിച്ചാലും. അതെനിക്കൊരു തീർത്താ തീരാത്ത ദുഃഖമുണ്ട്. ഈ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നം ഉണ്ടായിരുന്നു. ഇക്ക നാട്ടിൽ 2 വർഷമേ നിൽക്കാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയത്. ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊരു സങ്കടമുണ്ട്. പിന്നെ എന്നെങ്കിലുമൊക്കെ എൻ്റെ മക്കൾ ഈ വീഡിയോസ് വലുതാകുമ്പോൾ കാണുമ്പോൾ ഞാൻ ഈ ഭൂമിയിലില്ലെങ്കിലും എൻ്റെ ഉമ്മ ഇങ്ങനെയാണല്ലോ വളർത്തിയത്, അവരൊരു തെറ്റ് ചെയ്യാണ്ട് സന്തോഷമായിട്ടിരിക്കണം. അതിനും കൂടെ തന്നെയാണ് ഞാൻ ഇതെല്ലാം പറയണത്. കാരണം ഞാൻ മക്കളുടെ അടുത്തും പറയും, ഉമ്മച്ചിയുടെ കയ്യിൽ എപ്പോഴും ചേർത്ത് പിടിക്കണം. ഞാൻ എപ്പോഴും നോക്കും എൻ്റെ മക്കളെ കൈ എൻ്റെ കയ്യിൽ വെച്ചിട്ട്, പടച്ചോനെ വലുതായി വലുതാവുന്നുണ്ട് വലുതാവുന്നുണ്ട്, ഇത് എനിക്ക് സ്ഥിരം ഒരു പണിക്ക് പോകണം, മക്കളെ പഠിപ്പിക്കണം, വളർത്തണം. അങ്ങനെയാണ് ഞാൻ നിങ്ങളെ കാല് പിടിച്ചിട്ട് എനിക്ക് വീട് വെക്കണം. കാരണം സ്വന്തമായിട്ടൊരു വീട് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നില്ല. ആരുടെ ഒരു നുണയോ ഒരു പരിഭവമോ എന്നെ കുത്തി നോവിക്കേ ഉള്ളൂ. ഞാനാരെയും കുത്തി നോവിക്കാനും ഒന്നും പോകില്ല. ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് ഓരോ ജീവിതങ്ങൾ. ഓരോ ജീവിതം ഓരോരുത്തർക്കും ഓരോ പാഠമാണ്. അസ്സലാമു അലൈക്കും.